പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
കാര്യങ്ങളിൽ ഇനി ഇടപെട്ടില്ല എങ്കിൽ കൈയിട്ട് കാര്യങ്ങൾ പോകും എന്നുള്ള കാര്യം നാരായണി തിരിച്ചറിയുന്നു. ഇതേ തുടർന്ന് ഭാരതിയെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിന് മുന്നിലേക്ക് കടന്ന് വരികയാണ് നാരായണി. പപ്പനും ഇതേ തുടർന്ന് പ്രശ്നങ്ങളിൽ ഇടപെട്ടിരിക്കുകയാണ്. തന്റെ മകളെ വിവാഹം കഴിച്ചത് രഞ്ജനല്ല എന്നും അനൂപാണ് എന്നും വ്യക്തമാക്കുന്ന പപ്പൻ അതുകൊണ്ട് തന്നെ അവൾ താമസിക്കേണ്ടത് അനൂപിന്റെ വീട്ടിലാണ് എന്ന് ഒടുവിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അനൂപും പപ്പൻ പറയുന്നത് സമ്മതിക്കുകയും അതുകൊണ്ട് തന്നെ അമ്മ നാരായണിയെ സ്വീകരിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ തന്നെ ചതിച്ചാണ് നീ ഇതെല്ലാം ചെയ്തത് എന്നും ഇത് ക്ഷമിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നും വ്യക്തമാക്കുന്ന നമ്മുടെ ഭാരതി ഇതേ തുടർന്ന് ഒരിക്കലും ഇങ്ങനെയുള്ള അനാഥ പെൺകുട്ടിയെ തന്റെ മരുമകളായി സ്വീകരിക്കാൻ താനൊരുക്കമല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇവളെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നും എന്നാൽ മാത്രമാണ് താൻ ഇനി നിന്നോട് സംസാരിക്കുക പോലും ചെയ്യുകയുള്ളൂ എന്ന് ഭാരതി പറഞ്ഞതിനെ തുടർന്ന് അങ്ങനെ കാര്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് രഞ്ജൻ. നിയമ നടപടികൾ ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് രഞ്ജൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.